രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി എന്റെ കേരളം പ്രദർശന വിപണനമേള വ്യാഴാഴ്ച മുതൽ ഏപ്രിൽ മുപ്പത് വരെ നാഗമ്പടം മൈതാനത്ത് നടക്കുമെന്ന് ജില്ലാ കളക്ടറും ജില്ലാതല സംഘാടക സമിതി ജനറൽ കൺവീനറുമായ ജോൺ വി സാമുവൽ അറിയിച്ചു. മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും ജില്ലാതല ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തിനാലിന് വൈകിട്ട് നാലിന് നാഗമ്പടം മൈതാനത്ത് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷനായിരിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഏപ്രിൽ ഇരുപത്തിനാലിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് തിരുനക്കര മൈതാനത്ത് നിന്നും നാഗമ്പടം മൈതാനത്തേക്ക് സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിക്കും. മേളയിൽ സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നൂറ്റി എൺപത്തിയാറ് സ്റ്റാളുകളാണുള്ളത്. നാൽപ്പത്തി അയ്യായിരം ചതുരശ്രയടി ശീതീകരിച്ച പവലിയൻ ഉൾപ്പെടെ അറുപത്തിയൊൻപതിനായിരം ചതുരശ്ര അടിയിലാണ് പ്രദർശന വിപണന മേള നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഒൻപത് മുപ്പത് വരെയാണ് മേള. പ്രവേശനം സൗജന്യമാണ്.